മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു വിശുദ്ധനാണ് വിശുദ്ധ അന്തോണീസ്. ഇന്ന് വിശുദ്ധ അന്തോണീസിനെ കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് വിശുദ്ധ അന്തോണീസ് പുലർത്തിയ ഒരു ഒരു പരിത്യാഗത്തിന്റെ അരൂപിയുണ്ട്. The spirit of mortification. മാസങ്ങളോളമൊക്കെ ബ്രെഡും വെള്ളവും മാത്രമൊക്കെ കഴിച്ച് ഈ വിശുദ്ധൻ ജീവിക്കും. എന്തിനാണെന്ന് ചോദിച്ചാൽ തൻ്റെ ജഡത്തിന്റെ സകല പ്രവണതകളെയും ശരീരത്തെ ആത്മാവിനാൽ നിഹനിക്കുന്ന ഒരു ആത്മീയ കരുത്ത് നിരന്തരം സ്വന്തമാക്കി ജീവിച്ചിരുന്ന വിശുദ്ധനാണ് വിശുദ്ധ അന്തോണീസ്. ജഡത്തിന്റെ മേല് ഒരാത്മാവിന്റെ ശക്തമായ പ്രവർത്തനം നിരന്തരം അന്തോണീസിന്റെ ജീവിതത്തിൽ അനുഭവിക്കാൻ പറ്റി. അതിന് അന്തോണീസ് എടുത്തു പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഒരു പരിത്യാഗത്തിന്റെ, ത്യാഗം നിറഞ്ഞ ഒരു ജീവിത ശൈലി. തലമുറയിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു മനോഭാവമാണ് പരിത്യാഗത്തിന്റെ അരൂപി. പണ്ടുകാലത്തെ വിശുദ്ധരുടെയൊക്കെ ജീവിതം എടുത്തു നോക്കിയോ, പണ്ടുകാലത്ത് നമ്മുടെ മാതാപിതാക്കളുടെയും നമ്മുടെ കുടുംബാംഗങ്ങളുടെ ഒക്കെ ജീവിതം എടുത്തു നോക്കിയോ, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒരു കുരിശിന്റെ വഴി ചൊല്ലാത്ത വ്യക്തികളുണ്ടാകില്ല. ഒരു കുരിശിന്റെ വഴി സ്വന്തമായിട്ട് ചൊല്ലാത്ത ഒരാളുണ്ടാവില്ല. നമ്മുടെ മാതാപിതാക്കളുടെ ജീവിതമൊക്കെ എടുത്തു നോക്കിയോ, മതിയല്ലോ, ഒത്തിരി ഒന്നും പുറകോട്ട് പോകണ്ട. പരിത്യാഗത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന അനേകരുണ്ട്. ഉപവാസം എടുത്ത് ചിലപ്പോൾ ആഴ്ചയിൽ ഒന്നും രണ്ടും ദിവസമൊക്കെ ഉപവാസം എടുക്കും, പട്ടിണി കിടക്കുക. അന്നത്തെ ഉപവാസം എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം, ആറു മണി വൈകിട്ട് ആറു മണി വരെ അല്ലെങ്കിൽ നാല് മണി വരെ ഒന്നും കഴിക്കുകയില്ല. പ്രഭാതം മുതൽ നാല് അഞ്ച് ആറ് മണി വരെയൊക്കെ ഒന്നും കഴിക്കാതെ ചിലപ്പോൾ രാത്രി മാത്രം ഒരു നേരം കഴിച്ച് കിടന്നുറങ്ങുന്ന ഉപവാസമായിരുന്നു. ഇന്നലകളിൽ നമ്മുടെ കുടുംബങ്ങളിൽ നമ്മുടെ മാതാപിതാക്കളൊക്കെ പുലർത്തിയ കാണിച്ചു തന്ന പരിത്യാഗത്തിന് വലിയൊരു അരൂപിയുണ്ട്. ഈ വിശുദ്ധൻ നമ്മളെ കാണിച്ചു തന്നത് അത് തന്നെയാണ്, വലിയൊരു പരിത്യാഗത്തിന്റെ അരൂപി. അന്തോണീസ് നമുക്ക് ഓർമ്മപ്പെടുത്തി തന്നൊരു കാര്യമാണ്, എവിടെ പരിത്യാഗത്തിന്റെ അരൂപിയുണ്ടോ അവിടെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം ഉണ്ടാകും. അതുകൊണ്ടെന്താ? ജഡത്തിന്റെ സകല പ്രവണതകളെയും ആത്മാവിന്റെ സ്വാധീനത്തിലേക്ക് കൊണ്ടുവരാൻ ഈ വിശുദ്ധന് പറ്റിയെന്നുള്ളതാണ്. എന്തിനാന്ന് ചോദിച്ചാൽ നമ്മുടെ ജഡത്തിന്റെ പ്രവണതകളെ ആത്മാവിൽ നിഹനിക്കപ്പെടാൻ ഇത് നമ്മളെ സഹായിക്കും. എന്ത് ചെയ്യണം? ചില മോട്ടിഫിക്കേഷൻ. അത് ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് മാത്രമല്ല, നമ്മുടെ ഇഷ്ടങ്ങളെ മോട്ടിഫൈ ചെയ്യാൻ പറ്റണം, നമ്മുടെ ആഗ്രഹങ്ങളെ മോട്ടിഫൈ ചെയ്യാൻ പറ്റണം, നമ്മുടെ സംസാരത്തെ മോട്ടിഫൈ ചെയ്യാൻ പറ്റണം, നമ്മൾ കാണുന്നതും കേൾക്കുന്നതൊക്കെ മോട്ടിഫൈ ചെയ്യാൻ പറ്റണം, നമ്മുടെ ഹൃദയത്തിന് സന്തോഷം തരുന്ന കാര്യങ്ങളിൽ നിന്ന് പോലും ഒരകൽച്ച പാലിക്കാനുള്ള ഒരു കരുത്ത് നമ്മൾ എടുക്കുമ്പോൾ അതൊക്കെ മോട്ടിഫിക്കേഷന്റെ ഭാഗമാണ്.
അപ്പോ ചില പരിത്യാഗങ്ങൾ, പ്രത്യേകിച്ച് കർത്താവിനെ പ്രതി നമ്മുടെ ആത്മാവിൻ തിളക്കം സംഭവിക്കാൻ വേണ്ടി, ആത്മാവിൽ അല്പം കൂടി ജ്വലനം സംഭവിക്കാൻ വേണ്ടി നമ്മൾ ചില പരിത്യാഗ പ്രവർത്തികളിൽ അനുദിനം വ്യാപരിക്കാൻ തയ്യാറാകണം. അവിടെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കും. അപ്പൊ പരിശുദ്ധാത്മാവ് ശക്തമായിട്ട് പ്രവർത്തിക്കണോ? മക്കളുടെ വീണ്ടെടുപ്പിനും മക്കളുടെ വിശുദ്ധീകരിക്കനും കുടുംബത്തിന്റെ നന്മയ്ക്കും വേണ്ടി ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും വിഷയങ്ങളുണ്ടോ? ചെയ്യേണ്ടതെന്നാണെന്നറിയാവോ? പരിത്യാഗം എടുത്ത് പ്രാർത്ഥിക്കുക, സഹനം എടുത്ത് പ്രാർത്ഥിക്കുക, കണ്ണുനീരോടെ പ്രാർത്ഥിക്കുക, നിലവിളിച്ചു പ്രാർത്ഥിക്കുക. എവിടെയൊക്കെ പരിത്യാഗത്തിന്റെ അരൂപിയുണ്ടോ അവിടെയൊക്കെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കും. അത് വിശുദ്ധ അന്തോണീസിന്റെ ജീവിതത്തിൽ അന്തോണീസ് നമ്മളെ പഠിപ്പിച്ചത് വലിയൊരു മാതൃകയാണ്. എത്രമാത്രം അത്ഭുതങ്ങളാണ് അന്തോണീസിന്റെ നാമത്തിൽ സംഭവിച്ചിട്ടുള്ളത്. അന്തോണീസ് ജീവിച്ചിരുന്നപ്പോൾ എത്രമാത്രം അത്ഭുതങ്ങളാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണല്ലോ വിശുദ്ധ അന്തോണീസിന്റെ ഏഹ്, അല്ലെ നാമകരണം ഏഹ്, വിശുദ്ധനാക്കി ഉയർത്ത ഒരു വർഷം തികയുന്നതിന് മുമ്പ് തന്നെ വിശുദ്ധനാക്കി. അതുകൊണ്ട് ഇത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റെടുക്കാൻ പറ്റുന്ന വലിയൊരു മാതൃകയാണ് വിശുദ്ധൻ നമ്മുടെ മുമ്പിൽ എടുത്തു വയ്ക്കുന്നത്. ഇനി അതിനേക്കാളും പ്രാധാന്യം അർഹിക്കുന്ന ഒരു ജ്ഞാനം ഈ വിശുദ്ധന് കിട്ടിയത് എന്നാണെന്നറിയാവോ? ഇങ്ങനെ നിരന്തരം ഒരു ക്ഷീണവുമില്ലാതെ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ഈ വിശുദ്ധൻ അധ്വാനിച്ചെന്നുള്ളതാണ്. ഇങ്ങനെയാണ് വിശുദ്ധനെ കുറിച്ച് എഴുതി വെച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒരാത്മാവ് നരകത്തിലേക്ക് പോകാൻ ഇങ്ങനെ ഒരുങ്ങുമ്പോ ആ പടിവാതിക്കൽ വെച്ച് ആ ആത്മാവിനെ കർത്താവിന് വേണ്ടി വിശുദ്ധൻ നേടുമായിരുന്നു. തന്റെ വചന പ്രഘോഷണത്തിലൂടെ മണിക്കൂറുകൾ കുമ്പസാരക്കൂട്ടിലിരുന്ന് കുമ്പസാരം കേട്ട്, അതിനേക്കാൾ ഉപരി അവരുടെ ആത്മാവിന് വേണ്ടിയിട്ടുള്ള ഒരു ദാഹം മനസ്സിൽ വെച്ചുകൊണ്ടുള്ള പ്രാർത്ഥന ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് എഴുതി വെച്ചിരിക്കുന്നത്, ഒരാത്മാവ് വീണ്ടെടുക്കപ്പെട്ടു എന്ന്, കർത്താവിന്റെ സ്നേഹത്തിലേക്ക് തിരിച്ചെടുക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ വീണ്ടും പഴയതിലേക്ക് തിരിച്ചു പോകാതിരിക്കാൻ ഈ പറയുന്ന ആത്മാവിനെ കർത്താവിന്റെ തിരുഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ആ തിരുഹൃദയത്തിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന തിരിച്ചോരയാൽ ഈ ആത്മാവിനെ പൊതിഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു, വീണ്ടും നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ.